നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊടകര സ്വദേശിനിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പോലീസ് പിടിയിൽ. ആനകൾക്കുള്ള ചികിത്സാ കേന്ദ്രം എരുമപ്പെട്ടിയിൽ യാഥാർത്ഥ്യമാകുന്നു. എരുമപ്പെട്ടി ചിറ്റണ്ടയിലാണ് ഗജ നാച്ചുറൽ പാർക്ക് യാഥാർത്ഥ്യമാകുന്നത്. വേലുപ്പാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ അൻപത്തിയഞ്ചാമത് ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച് തീയതികളിൽ. K S R T C Puthukkad ഡെപ്പോയിലെ E office K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ മിഷൻ ക്വാർട്ടേഴ്സിൽ പുനർനിർമ്മിച്ച അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. നന്ദിക്കര മാപ്രാണം റോഡ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കൊടകര സ്വദേശിനിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പോലീസ് പിടിയിൽ. പെൺകുട്ടിയെ സ്നേഹം നടിച്ച് സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി പ്രതിയുടെ സുഹൃത്തുക്കളുടെ വാടക വീട്ടിൽ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇതിന്റെ ഫോട്ടോയും വീഡിയോയും റെക്കോർഡ് ചെയ്തതിനു ശേഷം വീഡിയോകളും ഫോട്ടോകളും ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യുമെന്നും വിവാഹം ചെയ്യില്ലെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത അങ്കമാലി യോർധനപുരം സ്വദേശി വടക്കുംചേരി വീട്ടിൽ അക്ഷയ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. Kodakara police sub inspector Suresh, G A S ഐമാരായ Gokulan, Ashlin John, G S C P O Sahad എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ആനകൾക്കുള്ള ചികിത്സാ കേന്ദ്രം എരുമപ്പെട്ടിയിൽ യാഥാർത്ഥ്യമാകുന്നു. എരുമപ്പെട്ടി ചിറ്റണ്ടയിലാണ് ഗജ നാച്ചുറൽ പാർക്ക് യാഥാർത്ഥ്യമാകുന്നത്. കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിലുള്ള എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റിന് കീഴിലാണ് ആനകൾക്കായി ചികിത്സാ കേന്ദ്രം ഒരുക്കുന്നത്. നേരത്തെ ആരംഭിച്ച പദ്ധതി ഏറെ നാളായി നിലച്ചിരിക്കുകയായിരുന്നു. ആനകൾക്കുള്ള സംരക്ഷണ കേന്ദ്രം എന്നതിനൊപ്പം ടൂറിസം പദ്ധതികൾക്കും തുടക്കമിടുമെന്ന് trust chairman K P Manoj Kumar, secretary P Sasikumar എന്നിവർ പറഞ്ഞു. ചിറ്റണ്ടയിൽ വനഭൂമിയോട് ചേർന്ന് മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമിയിലാണ് പദ്ധതി.
വേലുപ്പാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ അൻപത്തി അഞ്ചാമത് ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാലിന് രാവിലെ കൂടു തുറക്കൽ, രൂപം എഴുന്നള്ളിപ്പ്, പ്രസുദേന്തി വാഴ്ച, പ്രദക്ഷിണം എന്നിവ നടക്കും. ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത സഹായമേത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ നടക്കുന്ന കുർബാനയ്ക്ക് ജെറുസലേം ധ്യാനകേന്ദ്രം സ്ഥാപക ഡയറക്ടർ ഫാദർ ഡേവിസ് പട്ടത്ത് കാർമ്മികത്വം വഹിക്കും. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിന്നോർ ജോസ് കോരിക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ഫ്രാൻസിസ് വാഴപ്പിള്ളി തിരുനാൾ സന്ദേശം നൽകും. ഊട്ടുതിരുനാളിൽ ഇരുപത്തി അയ്യായിരത്തോളം വിശ്വാസികൾ പങ്കെടുക്കും. പിതൃപാധേയം, നേർച്ച ഭക്ഷണം എന്നിവ പാഴ്സലായി ലഭിക്കും. തിരുനാളിനോടനുബന്ധിച്ച് നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ കട്ട്ല വെഞ്ചരിപ്പ് വെള്ളിയാഴ്ച രാവിലെ ഫാദർ ഡേവിസ് പട്ടത്ത് നിർവഹിക്കും. വികാരി ഫാദർ ഡേവിസ് ചെറയത്ത്, കൈക്കാരൻ Paul Manjali, publicity convener Jacob Naduvil Peedika, P R O Baiju Vazhakkala എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. K S R T C Puthukkad ഡെപ്പോയിലെ E office K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat standing committee chairman advocate Aljo Pulikkan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sebi Kodiyan, Dinil Palaparambil, K S R T C Thrissur A T O, K S R T C station master തുടങ്ങിയവർ സംസാരിച്ചു. എം എൽ എ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവിലാണ് ഈ ഓഫീസ് ആക്കുന്നതിനുള്ള കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങളും വാങ്ങിച്ചിട്ടുള്ളത്. തൃശൂർ കോർപ്പറേഷൻ മിഷൻ ക്വാർട്ടേഴ്സിൽ പുനർനിർമ്മിച്ച അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. P Balachandran M L A, deputy mayor M L Rosy, standing committee ചെയർപേഴ്സൺമാരായ standing committee ചെയർപേഴ്സൺമാരായ Caroline Jereesh Perincheri, Varghese Kandamkulathy, P K Shajan, കൌൺസിലർമാർ, corporation ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒന്നര കോടി രൂപ ചെലവഴിച്ച് ടൈൽ പാകിയാണ് അരിസ്റ്റോ റോഡ് പുനർനിർമ്മിച്ചത്. അതേസമയം ഈ മാസം ആറിന് കോൺഗ്രസ് കൌൺസിലർമാർ സംഘടിപ്പിച്ച ചടങ്ങിൽ അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനം deputy mayor M L Rosy നിർവഹിച്ചിരുന്നു. അത് വിവാദമാവുകയും ചെയ്തിരുന്നു. കോർപ്പറേഷൻ നടത്തുന്ന ഉദ്ഘാടന ചടങ്ങ് മാറ്റിയത് അറിയാത്തതിനാലാണ് അന്ന് താൻ ഉദ്ഘാടനം നടത്തിയതെന്നും കൂട്ടായ ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ അങ്ങനെയൊരു വീഴ്ച ഒഴിവാക്കാമായിരുന്നുവെന്നും എം എൽ റോസി പറഞ്ഞു.
പുതുക്കാട്, ഇരിങ്ങാലക്കുട മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് റോഡായ നന്ദിക്കര മാപ്രാണം റോഡ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K K Ramachandran M L A മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് എന്നിവർ സംസാരിച്ചു. പതിനാറ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ്, ഡ്രെയിനേജ് നിർമ്മാണം, B M B C tarring എന്നിവ ഉൾപ്പെടുന്നതാണ് നിർമ്മാണ പ്രവൃത്തി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടകര സ്വദേശിനിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പോലീസ് പിടിയിൽ. ആനകൾക്കുള്ള ചികിത്സാ കേന്ദ്രം എരുമപ്പെട്ടിയിൽ യാഥാർത്ഥ്യമാകുന്നു. എരുമപ്പെട്ടി ചിറ്റണ്ടയിലാണ് ഗജ നാച്ചുറൽ പാർക്ക് യാഥാർത്ഥ്യമാകുന്നത്. വേലുപ്പാടം വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ അൻപത്തിയഞ്ചാമത് ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് പതിനാല് പതിനഞ്ച് തീയതികളിൽ. K S R T C Puthukkad ഡെപ്പോയിലെ E office K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ മിഷൻ ക്വാർട്ടേഴ്സിൽ പുനർനിർമ്മിച്ച അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. നന്ദിക്കര മാപ്രാണം റോഡ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.